കവിത ചങ്ങാലിപ്രാവ്. ചെറുപുള്ളിച്ചിറകുള്ള ചങ്ങാലിപ്രാവേ, തല തല്ലിക്കരയുന്നതെന്തുകൊണ്ടോ, നിന്റെ തല തല്ലിക്കരയുന്നതെന്തുകൊണ്ടോ. പറയുന്നു ചങ്ങാലി ഞാനിന്നു നാഴി പയറൻ മകൾക്കു കൊടുത്തുപോയി, ഉപ്പിട്ടു തിരിയെ വരുമ്പോൾ വറുത്തു വയ്ക്കാൻ. തിരിയെ വരുന്നേരമെന്തു ചൊല്ലേണ്ടു, ഉരിയേ പയറുള്ളു ചട്ടിയിലൊട്ടാകെ, ഉരിയേ പയർമണി കണ്ടതുള്ളൂ. പയറെന്തു ചെയ്തു നീ അറുകള്ളിപ്പെണ്ണെ, പകുതിയുമില്ലല്ലോ നീ കൊറിച്ചോ, നിന്റെ പല കൂട്ടുകാർക്കും നീ സൽക്കരിച്ചോ. പറയുന്നീലവളൊന്നും വറവു തീർന്നപ്പോൾ പയറിത്ര മാത്രമേ കണ്ടതുള്ളൂ, കള്ളം പറയുന്നതല്ല ഞാൻ തെല്ലുമമ്മേ. പൊളിയാണിതെല്ലാം ഞാൻ പൊട്ടിയെന്നോർത്തോ, കലി കൊണ്ടു കൊന്നു ഞാൻ നെഞ്ചിൽ നീളെ, എൻ്റെ കലി കൊണ്ടു കൊന്നു ഞാൻ പൊന്നുമോളെ. പക തീർന്നു താനെ വറുത്തു ഞാൻ നാഴി, പയറുപ്പു ചേർത്തു വറുത്തപ്പോഴോ മണിപ്പയറുരി മാത്രമേ കണ്ടതുള്ളൂ. പഴിചാരി കൊത്തി ഞാൻ കൊന്നുപോയല്ലോ, പയർ വറുക്കുമ്പോൾ കുറഞ്ഞു പോമെന്നുള്ള പരമാർത്ഥമറിയാതെ പൊന്നുമോളെ. ഉരിമണിപ്പയറിന്നു കുഞ്ഞിനെ കൊന്നേൻ, ഉലകത്തിലെന്തിനു ഞാനിരിപ്പു, മേലിലുലകത്തിലെന്തിനു ഞാനിരിപ്പു, മേലിൽ ഉലകത്തിലെന്തിനു ഞാനിരിപ്പു.